കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അതിൽ നമ്മൾ കാണുന്നത്. അതായത് സിലബസ് പ്രകാരം ആദ്യത്തെ മൊഡ്യൂള് ഇരുപത്തഞ്ച് മാർക്ക്, രണ്ടാമത്തെ മൊഡ്യൂള് ഇരുപത് മാർക്ക്. ഇത് നമ്മുടെ കറക്റ്റ് കോൺട്രാക്റ്റ് ആക്റ്റാണ്. പിന്നെ സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് പതിനഞ്ച് മാർക്ക്, സൈബർ ലോ പത്ത് മാർക്ക്. ഇങ്ങനെയാണ് പാറ്റേൺ എങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് നേരെ തലകുത്തനെ. അതായത് ഈ ഇതിന്ന് ഇരുപത്തഞ്ച് മാർക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് ഒമ്പത് മാർക്കിനും, ഇരുപത് മാർക്കിന് ചോദിക്കാമെന്ന് പറഞ്ഞു കൊടുത്ത് ആറ് മാർക്കിനും, പിന്നെ പതിനഞ്ചിന് മുപ്പത്തിനാലും പത്തിന് നാൽപ്പത്തൊമ്പതും. ഏതോ ഒരുത്തനെല്ലാം കൂട്ടി ഇട്ട് കത്തിച്ചിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയെന്നാണ് മനസ്സിലാവുന്നത്. അല്ലാതെ എന്താ ഇപ്പം ഇതിനൊക്കെ പറയുക? സംസ്കാരമില്ലാത്ത കുറേ ആളുകൾ പൈസയും വാങ്ങി ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കും, അതിന് സ്ക്രൂട്ടിനി ഒരു കാര്യമില്ല.